ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വന്തം സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്ക് പങ്കെടുക്കാതിരിക്കുക, തന്റെ വീട്ടിൽ നിന്ന് നിശ്ചിത ദൂരത്തേക്കുള്ള ഷൂട്ടിങ്ങിന് ഒരു സാലറിയും ആ നിശ്ചിത ദൂരത്തിൽ നിന്ന് കൂടിക്കഴിഞ്ഞാൽ വേറൊരു സാലറിയും മേടിക്കുന്ന നടി, സിനിമാ സെറ്റുകളിൽ തന്റെ കുഞ്ഞിനെ നോക്കാൻ നാലും അഞ്ചും ആയമാരെ വെക്കുന്ന നടി, അതും സിനിമാ പ്രൊഡ്യൂസറിന്റെ ചിലവിൽ, സ്വന്തം കല്യാണ വീഡിയോ ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് നെറ്റ്ഫ്ലിക്സിന് വിറ്റ നടി. ആരെ പറ്റിയാണ് പറഞ്ഞു വരുന്നതെന്ന് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും. കേരളത്തിൽ ജനിച്ച് തമിഴ്നാട്ടിൽ പോയി ലേഡി സൂപ്പർ സ്റ്റാറായി മാറിയ നമ്മുടെ സ്വന്തം നയൻ നയൻതാര. നയൻതാര ധനുഷിന്റെ ആ ഒരു ഇഷ്യൂ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് പറയുന്ന കംപ്ലീറ്റ് എക്സ്പ്ലനേഷൻ വീഡിയോ ഞാൻ വേണമെങ്കിൽ ഇവിടെ മുകളിൽ കൊടുത്തേക്കാം. കണ്ടിട്ടില്ലാത്തവരത് കണ്ടിരുന്ന കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടും. ആ ഒരു ഇഷ്യൂ വേണമെങ്കിൽ ഞാൻ ബ്രീഫ് ചെയ്തൊന്ന് പറയാം. നയൻതാരയുടെ ഒരു ഡോക്യുമെന്ററി, തന്റെ പ്രണയവും കല്യാണവും സിനിമാ ജീവിതവും എല്ലാം അടങ്ങുന്ന ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സ് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ട് കൊല്ലമായി ഇതിന്റെ ഒരു അവകാശം നെറ്റ്ഫ്ലിക്സിന് കൊടുത്തിട്ട് രണ്ട് കൊല്ലമായിട്ട് ഈ ഒരു ഡോക്യുമെന്ററി പുറത്തിറങ്ങിയിട്ടില്ല. അതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നയൻതാരയുടെ പ്രണയ വിഭാഗമായിരുന്നു. ഹസ്ബൻഡിന്റെ പേര് വിഘ്നേഷ്, നാൻ റൗഡിദാൻ എന്ന് പറയുന്ന സിനിമയുടെ ഡയറക്ടർ. ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്ന നമ്മുടെ നടൻ ധനുഷ്. ഈ വിഘ്നേഷുമായിട്ട് ആദ്യം നയൻതാര കണ്ടുമുട്ടുന്നതും അവർ പ്രണയത്തിലാവുന്നതും ഈ നാൻ റൗഡിതാൻ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ടാണ്. സോ സോ ആ ഒരു സിനിമ നയൻതാരയുടെ ലൈഫിൽ വലിയൊരു പാർട്ടാണ്. സോ അങ്ങനെ ഒരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സ് പുറത്തിറക്കുന്ന സമയത്ത് ഈ ഒരു സിനിമയുടെ ഭാഗങ്ങളും അതിനകത്ത് ഉണ്ടാവണം എന്നൊരു ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു ആശ ഇവർക്കുണ്ട്. പക്ഷെ നമ്മുടെ ധനുഷിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായിട്ടുള്ള വണ്ടർ ബാർ ഇതിന് പെർമിഷൻ കൊടുക്കത്തില്ല. അതിന് പല റീസൺസ് ഉണ്ടാവും. പേഴ്സണലി നയൻതാരയും ധനുഷും തമ്മിൽ ആദ്യം കുറെ ഫ്രണ്ട്സ് ഒക്കെ ആയിരുന്നു. പിന്നീട് അവർക്കിടയിൽ എന്തൊക്കെയോ സംഭവിച്ചെന്നാണ് തോന്നുന്നത്. നമുക്കത് ക്ലീ ക്ലിയർ അല്ല. അങ്ങനെ ഈ മാസം പതിനെട്ടാം തീയതി ഈ ഒരു ഡോക്യുമെന്ററി റിലീസ് ആവാനിരിക്കെ ഒരു ട്രെയിലർ പുറത്തിറക്കി. ആ ട്രെയിലറിനകത്ത് നാൻ റൗഡിതാൻ എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷൻ സ്റ്റില്ലിന്റെ ഒരു മൂന്ന് സെക്കൻഡ് വീഡിയോ അതിനകത്തുണ്ട്. ഈ വീഡിയോ കണ്ട ധനുഷിന്റെ കമ്പനി ഇവർക്ക് പത്ത് കോടി രൂപയുടെ കോമ്പൻസേഷൻ തരണമെന്ന് പറഞ്ഞിട്ടാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അവർ പറഞ്ഞേക്കുന്നത് എങ്ങനെയാണ്, നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യുക, അല്ലെങ്കിൽ പത്ത് കോടി രൂപ തരിക. ഈ പത്ത് കോടി രൂപയുടെ കണക്ക് എവിടുന്ന് വന്നു എന്ന് എനിക്ക് ആദ്യം മനസ്സിലായില്ല. പിന്നെ ഒരു കാര്യം ചിന്തിച്ചപ്പോഴാണ് മനസ്സിലായത്, ഈ നാൻ റൗഡിതാൻ എന്ന് പറയുന്ന സിനിമയുടെ ഇനിഷ്യൽ പ്രൊഡക്ഷൻ കോസ്റ്റ് ഇവർ കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത് ആറ് കോടിയായിരുന്നു. ഈ ഫൈനലി ഈ പടം ഇറങ്ങിയ സമയത്ത് പതിനാറ് കോടിയായിട്ട് ഈ ബഡ്ജറ്റ് ഉയരുകയുണ്ടായി. അതിന്റെ ഒരു റീസൺ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡയറക്ടർ വിഘ്നേഷിന്റെയും നയൻതാരയുടെയും പ്രണയമാണ് പത്ത് കോടി രൂപ അധികം ആ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് വന്നതെന്നാണ് പറയുന്നത്. സോ അതുകൊണ്ടായിരിക്കും ധനുഷും ധനുഷിന്റെ കമ്പനിയും പത്ത് കോടി രൂപ തന്നാൽ മാത്രമേ നീയൊക്കെ ഇത് എടുത്തോണ്ട് പോത്തോളൂ എന്ന് പറയാനുണ്ടായ റീസൺ മേ ബി അതായിരിക്കാം. പിന്നെ ഇവരുടെ ഇടയിൽ കുറെ പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്, അത് നമുക്ക് അറിയില്ല. അങ്ങനെ ഇതിനെ പ്രതികരിച്ച് നയൻതാര രംഗത്ത് വന്നു. നയൻതാര ഒരു കുറിപ്പായിട്ടാണ്, ഒരു ലെറ്റർ ആയിട്ടാണ് വന്നത്. സോ ഇത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നയൻതാരയ്ക്കെതിരെ നമ്മുടെ മലയാളത്തിലെ ഒരു സോങ്ങിന്റെ പ്രൊഡ്യൂസർ ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നത്. പുള്ളിക്കാരൻ കുറെ കാലം മുമ്പ് തന്നെ ഇതൊരു കേസുമായിട്ടൊക്കെ മുന്നോട്ട് പോയതാണ്. പക്ഷേ ഈ ഒരു സബ്ജക്ട് വന്നപ്പോൾ പുള്ളി കുറെ കാര്യങ്ങൾ പുള്ളിക്ക് പറയാനുള്ളത് പറയുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ നയൻതാരയ്ക്ക് ഫെമി നയൻ എന്ന് പറയുന്ന ഒരു സാനിറ്ററി നാപ്കിൻ കമ്പനിയാണ്. ഈ കമ്പനിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ റീൽ ഇടുന്ന സമയത്ത് നമ്മുടെ കരിങ്കാളിയല്ലേ ആ പാട്ടുണ്ടല്ലോ, ആ പാട്ട് ഇവർ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലിയ നടിയാണ്. ഞാൻ ആദ്യം കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നിശ്ചിത ദൂരം വരെ ഒരു റേറ്റ്, അത് കഴിഞ്ഞാൽ മറ്റൊരു റേറ്റ്. കുട്ടികളെ കുട്ടിയെ നോക്കാൻ വേണ്ടിയിട്ട് ആയമാര്, അതും പ്രൊഡ്യൂസറിന്റെ ചെലവിൽ. സോ ഇരുപത്തഞ്ച് കോടി രൂപയ്ക്ക് കല്യാണം വിൽക്കുക. ചുരുക്കം പറയാൻ നയൻതാര എന്ന് പറയുന്ന വ്യക്തി സത്യത്തിൽ സിനിമയിലുള്ള പ്രൊഡ്യൂസേഴ്സിനെ ചൂഷണം ചെയ്യുകയാണ്. നല്ല രീതിയിൽ പൈസ മേടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ പൈസ മേടിക്കുന്നുണ്ട്. പക്ഷെ ഇവർക്ക് എല്ലാം ഇത് ഫ്രീ ആയിട്ട് എടുക്കണം. അതാണ് നയൻതാരയുടെ ഒരു പരിപാടി. ഈ പാട്ട് നമ്മുടെ ഈ കരിങ്കാളി അല്ലേ എന്ന് പറയുന്ന പാട്ട് ഭയങ്കര ഹിറ്റായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഓൾ ഇന്ത്യ തലത്തിൽ അല്ലെങ്കിൽ ഇന്റർനാഷണൽ തലത്തിൽ ഹിറ്റായ ഒരു സോങ് ആണത്. അന്നേരം ഈ ഒരു സോങ് ഇതിൽ എടുത്ത സമയത്ത് ഈ സോങ്ങിന്റെ പ്രൊഡ്യൂസർ ആയിട്ടുള്ള ജൈനേഷ് എന്ന് പറയുന്ന വ്യക്തി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
വർഷത്തോണ്ട് തന്നെ ഏകദേശം നാൽപ്പത്തൊന്ന് മില്യൺ വ്യൂസായി. ആ സമയത്താണ് ഏഹ്, എന്നെ അൻവർ റഷീദ് ഡയറക്ടർ പ്രൊഡ്യൂസർ ആളെന്നെ കോൺടാക്ട് ചെയ്യുന്നത്. ആളെന്നെ വിളിച്ചു. ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ ആൾ പറഞ്ഞു ഞാൻ ഏഹ്, സൗകര്യം പോലെ വിളിക്കാന്ന് പറഞ്ഞിട്ട് എനിക്ക് ഞാൻ ഒരു സമയം പറഞ്ഞ സമയത്ത് ആൾ വിളിച്ച് സംസാരിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പുതിയൊരു മൂവി വരുന്നുണ്ട്, അതിലേക്ക് ഒരു എട്ട് സെക്കൻഡ് ഇതുപോലെ നമ്മുടെ ഏഹ്, അങ്ങനെ അൻവർ റഷീദ് ഏഹ്, ആയിട്ട് സംസാരിച്ചു. ഏഹ്, ഇങ്ങനെ ഒരു പുതിയ മൂവിയിലേക്ക് ഇങ്ങനെ ഏഹ്, എട്ട് സെക്കൻഡ് വേണം, ഒരു റീൽസിൻ്റെ ഒരു സംഭവമാണ്, ഫഹദ് ഫാസിലാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതിലുപരി അവർ പറഞ്ഞു അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, എഗ്രിമെൻറ്റ് കാര്യങ്ങളൊക്കെ സൈൻ ചെയ്തു. സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നാട്ടിലില്ല, പുറത്താണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ നാട്ടിലേക്ക് പോയി. ഏഹ്, അങ്ങനെ അഡ്വക്കേറ്റ് ഉണ്ടായിരുന്നു, അവരൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ എഗ്രിമെൻ്റ് ഒക്കെ സൈൻ ചെയ്തു. അവരൊരു ഏഹ്, നല്ല രീതിയിലുള്ളൊരു സാമ്പത്തികവും എനിക്ക് തന്നിരുന്നു കേട്ടോ.
സോ ഈ പാട്ട് ആദ്യം ഇറങ്ങി ഹിറ്റായി. പിന്നീട് ആവേശം സിനിമയ്ക്കകത്ത് ഫഹദ് ഫാസിൽ ഈ ഒരു പാട്ടിന്റെ റീല് ചെയ്യുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. ആ ഒരു സീൻ വന്ന സമയത്താണ് ഈ പാട്ട് ഭയങ്കരമായിട്ട് വൈറലായത്. ഒരുപാട് ആൾക്കാർ റീൽസ് ചെയ്തിട്ടുണ്ട്, I S എല്ലിൽ എല്ലാവരും ചെയ്തിട്ടുണ്ട്, I P എല്ലിൽ ആൾക്കാർ ചെയ്തിട്ടുണ്ട്. അത് റീല് ചെയ്യാത്ത ആൾക്കാർ വളരെ കുറവാണെന്ന് തോന്നുന്നു. ഇന്റർനാഷണൽ ലെവലിൽ ഇത് സാധനം ഹിറ്റായ സാധനമാണ്. അന്നേരം ഈ ഒരു സാധനം ആ ഒരു സിനിമയിലോട്ട്, ആവേശം എന്ന് പറയുന്ന സിനിമയിലോട്ട് അത് എട്ട് സെക്കൻഡ് മാത്രമാണ് അവർ യൂസ് ചെയ്യുന്നത്. അതിനെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പുള്ളിക്കാരനെ കോൺടാക്ട് ചെയ്തിട്ട്, ഈ പറയുന്ന ജൈനേഷ് എന്ന് പറയുന്ന പുള്ളിക്കാരനെ അൻവർ റഷീദ് ആവേശം സിനിമയുടെ പ്രൊഡ്യൂസർ കോൺടാക്ട് ചെയ്തിട്ട് അവർക്ക് വേണ്ട ഒരു എമൗണ്ട് ഇവർ കൊടുത്തിട്ടാണ്, അത് മേടിച്ചിട്ടാണ് അവർ ആ ഒരു പാട്ട് ആ സിനിമയ്ക്കകത്ത് പ്ലേസ് ചെയ്തത്. അതൊരു പ്രൊഫഷണൽ വേ ആണ്. കാര്യം നമ്മൾ ആരും ഫ്രീ ആയിട്ടല്ല വർക്ക് ചെയ്യുന്നത്. ഒരു പാട്ട് ഉണ്ടാക്കി അത് പ്രൊഡ്യൂസ് ചെയ്ത് ഹിറ്റ് ആക്കണമെന്ന് പറയുമ്പോൾ തന്നെ അത് ഭയങ്കര വലിയ പരിപാടിയാണ്. അതും ഒരു പ്രോപ്പർട്ടിയാണ്, അതും ഒരു ഇന്റലക്ച്വൽ പ്രോപ്പർട്ടിയാണ്. ആ പ്രോപ്പർട്ടി നമ്മൾ മേടിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള പൈസ കൊടുക്കണം. ഈ പിള്ളേർ വന്ന് റീലൊക്കെ ചെയ്യുന്ന പോലല്ല ഒരു കോർപ്പറേറ്റ് കമ്പനി ഈ ഈ പാട്ട് എടുത്തുകൊണ്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു സിനിമയ്ക്കകത്ത് ഈ പാട്ടെടുത്ത് ഉൾപ്പെടുത്തുമ്പോൾ ഈ അതിന്റെ പ്രൊഡ്യൂസേഴ്സിനും അതിന്റെ മ്യൂസിക് കമ്പോസ് ചെയ്യുന്ന ആളുകൾക്കുമൊക്കെ പുല്ല് വില കൊടുക്കുന്ന പോലല്ലേ. ഇപ്പം ഇവിടെ നയൻതാര ചെയ്തേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഫെമി നയൻ എന്ന് പറയുന്ന ഈ പുള്ളിക്കാരത്തിന്റെ പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് ഈ ഒരു പാട്ട് ഒന്നും ചോദിക്കാതെ എടുത്തോണ്ട് പോവുകയാണ് ചെയ്തത്. എന്നാ പിന്നെ നിങ്ങൾക്ക് ചോദിക്കാം, എത്രയോ ആൾക്കാർ റീല് ചെയ്യുന്നു, അതിനൊന്നും കുഴപ്പമില്ലേ എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം. നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, റീല് ചെയ്യുവാണെങ്കിൽ നമുക്ക് റീലിനകത്ത് വലിയൊരു മോണിറ്ററി ബെനിഫിറ്റ്സ് ഒന്നും ഇവിടെ കിട്ടുന്നില്ല. ഓക്കെ, ഇപ്പൊ ഷോർട്സിനകത്താണെങ്കിൽ തന്നെയും വളരെ തുച്ഛമായിട്ടുള്ള എമൗണ്ടേ കിട്ടത്തുള്ളൂ. പക്ഷേ നയൻതാരയെ പോലുള്ള ഒരു ബ്രാൻഡ് വാല്യൂ ഉള്ള ഒരു വ്യക്തി ഈ ഒരു പാട്ട് എടുത്തുകൊണ്ട് പോയി ചെയ്യുമ്പോൾ അവിടെ അവർക്ക് നല്ല മോണിറ്ററി ബെനിഫിറ്റ്സും കിട്ടുന്നുണ്ട്, നല്ല റീച്ചും കിട്ടുന്നുണ്ട്, അവരുടെ പ്രോഡക്റ്റ് പ്രൊമോട്ട് ആവുന്നുണ്ട്. എത്ര ലക്ഷം രൂപയുടെ പരിപാടി അല്ലെങ്കിൽ ബിസിനസ് ആണ് അവിടെ നടക്കുന്നത്. കാര്യം ഇത് ട്രെൻഡിങ് നിൽക്കുന്ന സോങ് ആണ്. ന- അപ്പൊ നയൻതാരയെ പോലെ ഒരു വ്യക്തി അല്ലെങ്കിൽ അവരുടെ കമ്പനി വന്ന് ചെയ്യുന്ന സമയത്ത് അതെന്തായാലും ആ പാട്ടും ട്രെൻഡിങ് ആവും. അതിനനുസരിച്ച് അവരുടെ ബിസിനസ് വളരുകയാണ്. അവർക്ക് അവർക്കൊരു അവർക്ക് അവിടെ ഒരു ഹ്യൂജ് മോണിറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. സോ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രോപ്പർ വേയിൽ തിങ്ക് ചെയ്യുമ്പോൾ ആ പാട്ട് എടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഇവരുടെ അടുത്ത് ചോദിക്കാം, അല്ലെങ്കിൽ ഇവർക്ക് വേണ്ട എമൗണ്ട് കൊടുത്തിട്ട് എടുക്കണം. അതാണ് പ്രൊഫഷണൽ എത്തിക്സ് എന്ന് പറയുന്നത്. അല്ലാതെ തോന്നിയ പോലെ എടുത്തുകൊണ്ട് പോകുന്നതല്ല. എന്തായാലും ബാക്കിയും കൂടെ പുള്ളി പറയുന്നുണ്ട്, നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം.
ആ സമയത്താണ് ഈ ഫെമിനൈൻ എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ്, നയൻതാരയുടെ പ്രൊഡക്റ്റിനെ ഒരു പ്രൊമോഷൻ ചെയ്യണം ഈ ഒരു പാട്ട് വെച്ചിട്ട്. ഏഹ് അവരുടെ എല്ലാ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ അവരുടെ ഡീലർമാരും എല്ലാവരും ഈ ഒരു സോങ് വെച്ചിട്ട്. അപ്പോൾ നമ്മുടെ അനുമതിയോ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. ചോദിക്കാതെ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മളെ വാട്സപ്പോ WhatsApp number, email I D അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ മറ്റ് സോഷ്യൽ മീഡിയ മെസ്സഞ്ചറുകളെല്ലാം അവൈലബിൾ ആണ്. നമ്മൾ എപ്പോഴാണെങ്കിലും നമ്മൾ ട്വൻറ്റി ഫോർ അവർ ഓൺലൈനിലാണെന്ന് തന്നെ പറയാം. അപ്പോൾ കാണുന്ന സമയത്ത് നമ്മൾ റിപ്ലൈ കൊടുക്കുമല്ലോ. ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അവർ സന്തോഷപ്രകാരം എടുത്തിട്ടു. ഏഹ് അങ്ങനെ ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അവരൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീമോ ഏതൊരു ടീം അവരായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് പൊക്കോ, ഞങ്ങളത് ചെയ്യും. അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡാണ് അവർ സംസാരിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് നിയമ നടപടിയിലത് വേറെ ഓപ്ഷൻ ഇല്ല. കാരണം നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ടല്ലോ, ആ നിയമത്തിനെ പിന്തുടർന്നാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. നമ്മൾ അപ്പോൾ അവരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവർ അങ്ങനെയാണ് ഒരു ആറ്റിറ്റ്യൂഡാണ്. അതായത് നമ്മളേതൊരു ഏഹ് ചെറിയൊരു യൂട്യൂബ് ചാനലിലെ എന്നുള്ള ധാരണയായിരിക്കും അവർക്ക്.
ഇത് ഫസ്റ്റ് ടൈം അല്ല, ഇവർക്ക് പട്ടി പുച്ഛമാണ് എല്ലാവരും. സീരിയസ്ലി ഞാൻ എൻ്റെ ലാസ്റ്റ് വീഡിയോയിൽ ഒരാൾ ഒരു എസ് കുമരൻ എന്ന് പറയുന്ന ഒരു ഡയറക്ടറിന്റെ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. ആണെങ്കിൽ ഒന്നും കൂടെ ഞാനത് റിപ്പീറ്റ് ചെയ്യാം. ഇതാണ് എസ് കുമരൻ എന്ന് പറയുന്നത്. പുള്ളിക്കാരൻ ഒരു film director, music director, producer എല്ലാം കൂടിയാണ്. പുള്ളിക്കാരൻ വ- വലിയൊരു എന്താ പറയുക ഡയറക്ടർ ഒന്നുമല്ല, ഒന്നോ രണ്ടോ സിനിമയോ മ്യൂസിക്കോ എന്തൊക്കെ ചെയ്തിട്ടുള്ളൂ. നയൻതാര ധനുഷിനെതിരെ ഇങ്ങനെ ഒരു ലെറ്റർ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത സമയത്ത് ഈ എസ് കുമരനും നയൻതാരയ്ക്കും നയൻതാരയുടെ ഹസ്ബൻഡിനും എതിരെ ഒരു ലെറ്റർ പോസ്റ്റ് ചെയ്യുന്നുണ്ടായി. ഇതിനകത്ത് പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു മൂവി എടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അന്നേരം ആ ഒരു മൂവിയുടെ നെയിം എൽ ഐ സി എന്നാണ്. ഈ L I C name already പുള്ളിക്കാരൻ അത് വാങ്ങി, അതിന്റെ ഡൊമൈൻ വാങ്ങി വെച്ചിരിക്കുകയാണ്. അതേ സമയത്താണ് ഈ പറയുന്ന വിഘ്നേഷ് എന്ന് പറയുന്ന വ്യക്തി, നയൻതാരയുടെ ഹസ്ബൻഡ് ആയിട്ടുള്ള വിഘ്നേഷ് എന്ന് പറയുന്ന വ്യക്തി ഈ എൽ ഐ സി എന്ന് പറയുന്ന സെയിം പേര് വേണം എന്നും പറഞ്ഞ് ഇയാളെ കോൺടാക്ട് ചെയ്യുന്നത്. അന്നേരം ഇയാൾ പറഞ്ഞു, എൻ്റെ സിനിമയ്ക്ക് അത് ആ പേര് ഞാൻ ഓൾറെഡി ഫിക്സ് ചെയ്തതാണ്, അന്നേരം നിങ്ങൾക്ക് തരാൻ പറ്റില്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും പേരിടുക എന്നുള്ള രീതിയിലാണ് അത് എടുത്തത്. സോ അത് വകവെക്കാതെ ഈ വിഘ്നേഷ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ എൽ ഐ സി എന്ന് പറയുന്ന പേര് തന്റെ മൂവിക്ക് ഇട്ടു, അതിന്റെ പൂജയും നടത്തി. അതായത് ഇതിൽ നിന്നൊക്കെ മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ചെറിയ ആൾക്കാർ എന്നുള്ള രീതിയിലാണെന്ന് തോന്നുന്നു, എല്ലാവരും അടിച്ചമർത്തി ആ ഒരു സെറ്റപ്പിലാണെന്ന് തോന്നുന്നു ഇവർ കാണ കാണുന്നത്. ഏതോ ഒരു ഇന്റർവ്യൂവിനകത്ത് മമത മോഹൻദാസും വന്ന് നയൻതാരയെ പറ്റി പറയുന്നുണ്ടായിരുന്നു. നെ- രജനീകാന്തിന്റെ ഒരു മൂവിയിൽ നയൻതാര ഇടപെട്ടിട്ട് മമതയുടെ സീൻസ് ഒരുപാട് കട്ട് ചെയ്ത് കളഞ്ഞു എന്ന്. അപ്പൊ നയൻതാര വന്നിട്ട് ധനുഷിനെ കുറ്റം പറയുന്നുണ്ടല്ലോ, പുള്ളിക്കാരന്റെ അച്ഛനും ചേട്ടനും ഡയറക്ടർ ആയതിന്റെ പേരിലാണ് ന- ധനുഷ് നടനായത്, നയൻതാര ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നതാണെന്ന്. ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന വ്യക്തി ഇപ്പോൾ ഈ മാതിരി തോന്നിവാസങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. ഒരു നടനും നടിക്കുമില്ലാത്ത ഡിമാൻഡ്സ് ആണ് നയൻതാര ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, എവിടെ നടക്കും? ഒരു നിശ്ചിത ദൂരം വരെ ഒരു റേറ്റ്, അത് കഴിഞ്ഞാൽ മറ്റൊരു റേറ്റ്. എനിക്ക് തോന്നുന്നില്ല ഏത് വേറെ ഏതെങ്കിലും നടീ നടന്മാർ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ടുണ്ടെന്ന്. സോ ഇത് പക്കാ ചൂഷണമാണ്, പ്രൊഡ്യൂസർമാരെ ചൂഷണം ചെയ്യുകയാണ്, എന്നിട്ട് ബാക്കിയുള്ളവരെ പട്ടിപ്പൂച്ചു. ഇപ്പൊ ഈ പാട്ടെടുത്തതിനെ തുടർന്ന് ഇവർ ലീഗലി പോകുന്നു പറഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ നിങ്ങൾ ലീഗലി എന്താന്ന് വെച്ചാൽ ചെയ്തു, ബാക്കി നമ്മൾ കണ്ടോളാം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഇവർ നിൽക്കുന്നത്. സോ അതാണ് ആറ്റിറ്റ്യൂഡ്.
ഓപ്ഷൻ ഇല്ല. കാരണം നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ടല്ലോ, ആ നിയമത്തിന് എടുത്ത് സംസാരിച്ചപ്പോൾ അവർ അങ്ങനെയാണ് ഒരു ആറ്റിറ്റ്യൂഡ് ധാരണയായിരിക്കും അവർക്ക്. അങ്ങനെ ഒരു ഇനിയും ഏഹ്, ഇതുപോലെ ഹിറ്റുകൾ ഉണ്ടാകുമ്പോൾ വലിയ വലിയ കോർപ്പറേറ്റുകൾ സിമ്പിളായിട്ട് അത് എടുത്തുകൊണ്ട് പോകരുത് എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. കാരണം ഒരുപാട് ആൾക്കാർ കലാകാരന്മാർ അവരുടെ ക്രിയേറ്റിവിറ്റികളൊക്കെ ചെയ്യുമ്പോൾ അത് അതിന് പ്രൊട്ടക്ഷൻ ആണല്ലോ. നാളെ ഏഹ്, വേറെ ഇതുപോലെ സംഭവങ്ങൾ ഇതിലും വലിയ ഹിറ്റുകൾ ഉണ്ടാകുമ്പോൾ അത് സിമ്പിളായിട്ട് ആരും അങ്ങനെ എടുത്തുകൊണ്ട് പോകരുത്. കാരണം അതിന് ചോദിക്കാൻ പറയാൻ ഒരാളുണ്ട് എന്നുള്ളൊരു ഒരു ഏഹ്, അറിവ് അവർക്ക് ഉണ്ടാവണം നല്ലതാണ്. നമ്മൾ റീൽസ് ചെയ്യണോണ്ടോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കൊന്നും എതിരല്ലട്ടാ, അതും പറയല്ല. ഒരുപാട് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലായാലും ആ, മറ്റു സോഷ്യൽ മീഡിയകളിലായാലും എല്ലാവരും റീൽസുകൾ ചെയ്യേണ്ടത്. അതിനൊന്നും നമുക്ക് യാതൊരു വിഷയം.
സോ അതാണ് പുള്ളിയും പറയുന്നത്, ഇത്രയും വലിയ കോർപ്പറേറ്റ് കമ്പനി ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഇതാരും ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്ന പരിപാടിയല്ല. അതിനനുസരിച്ചുള്ള ഒരു എമൗണ്ട് കൊടുക്കണം, അത് എഗ്രിമെന്റ് ചെയ്ത് അത് പ്രൊഫഷണൽ ആയിട്ട് തന്നെ ചെയ്യണം. അതാണ് അതിന്റെ ഒരു മാന്യത. എന്തായാലും പുള്ളിക്കാരൻ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്ക് അതിന്റെ ന്യൂസ് കൂടെ വേണമെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം.
കേരളമാകെ ഏറ്റെടുത്ത പാട്ടായിരുന്നു കരിങ്കാളിയല്ലേ. പിന്നീട് ആവേശം സിനിമ ഇറങ്ങിയതോടെ പാട്ട് വീണ്ടും ഹിറ്റായി. മലയാളത്തിനകത്തും പുറത്തും ആളുകൾ പ്രായഭേദമന്യേ റീൽസ് ചെയ്യാനും തുടങ്ങി. എന്നാൽ ചലച്ചിത്ര താരം നയൻതാരയുടെ കമ്പനി ഈ പാട്ട് സാനിറ്ററി പാഡിന്റെ പരസ്യത്തിന് ഉപയോഗിച്ചതോടെ കഥയാകെ മാറി.
ഒരു പരിധി വരെ കലാകാരന്മാരുടെ ക്രിയാത്മകമായിട്ടുള്ള പ്രക്രിയയിലൂടെ ഉദ്ഭവിക്കുന്ന സൃഷ്ടികൾ പലപ്പോഴും മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളും വലിയ വലിയ കോൺഗ്ലോമറേറ്റ്സും മൾട്ടിനാഷണൽ കമ്പനീസൊക്കെയാണ് എക്കണോമിക്കലി അല്ലെങ്കിൽ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കുന്നത്. അതിൽ നിന്നൊക്കെ ഒരു ഇത്തിരി മാറി ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്സിനെ കുറിച്ച് കൂടുതൽ ആളുകൾ സംസാരിക്കാനും അറിയാനും തുടങ്ങിയതിനു ശേഷം കലാകാരന്മാരിലേക്ക് ഈ സാമ്പത്തികമായിട്ടുള്ള അവകാശം, അധികാരം വീണ്ടും തിരിച്ചെത്തുകയാണ് ചെയ്യുന്നത്.
പരസ്യത്തിനല്ലാതെ പാട്ട് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല.
ഈ ഒരു സംഭവം ഞങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഇന്ത്യയിലെ രണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഒരു കോൺട്രാക്ട് സൈൻ ചെയ്യാനിരിക്കെ ഇവരുടെ ഈ ഒരു പ്രൊമോഷൻ വീഡിയോ വരികയും അവർ ഈ ഒരു കോൺട്രാക്റ്റിൽ നിന്ന് പിന്മാറുകയാണ് ഉണ്ടായത്.
സംഭവത്തിൽ കോടതി ഉത്തരവുണ്ടായിരുന്നിട്ടും കമ്പനി പാട്ട് നീക്കം ചെയ്തിട്ടില്ല. നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് നിർമ്മാതാക്കളുടെ തീരുമാനം.
ഇവർ ആ പാട്ട് എടുത്തോണ്ട് പോയതും പോരാഞ്ഞിട്ട് രണ്ട് കമ്പനികൾ ഇവരെ അപ്രോച്ച് ചെയ്ത് അവരും ആ ഒരു പ്രോജക്റ്റ് കളഞ്ഞിട്ട് പോയെന്നാണ്. നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, നിങ്ങളുടെ പാട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരാൾ നിങ്ങളെ വന്ന് അപ്രോച്ച് ചെയ്യുകയാണ്, എന്നിട്ട് ഇത്രയും എമൗണ്ട് തരാന്ന് പറയുകയാണ്, ആ പാട്ടിന്റെ റൈറ്റ്സ് അവർ കൊടുക്കാം. അന്നേരം അതേ സമയത്ത് വേറൊരു വലിയ ബ്രാൻഡ് ഇതേ സെയിം പാട്ട് യൂസ് ചെയ്ത് അവർ അവർക്ക് തോന്നിയ പോലെ പ്രൊമോഷൻസ് നടത്തും. അന്നേരം ഇവരെ ഈ അപ്രോച്ച് ചെയ്ത കമ്പനികൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഇത് ആർക്ക് വേണമെങ്കിലും ഇതെടുത്ത് ചെയ്യാം, നാളെ ഇവരുടെ കയ്യിൽ നിന്ന് ഈ പാട്ട് വാങ്ങുന്നത് വളരെ നഷ്ടമാണ്. കാര്യം ആർക്ക് വേണമെങ്കിലും ചെയ്യാമെന്നിരിക്കുന്ന അവസ്ഥയിലാണ്. അപ്പൊ പിന്നെ ഇവർ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ചെയ്യുന്നുണ്ട്, എന്താണ് അർത്ഥം? സോ അങ്ങനെ ചിന്തിച്ചൂടെ? അങ്ങനെ അവരുടെ രണ്ട് പ്രോജക്ട് തന്നെയാണ് ഇവർക്ക് നഷ്ടപ്പെട്ടത്. ഒരു വളർന്നു വരുന്ന കലാകാരനെയൊക്കെ സംബന്ധിച്ച് അതൊക്കെ വലിയൊരു ആശ്വാസമാണ് അവർക്ക് ആ ഒരു പാർട്ടിനകത്ത് ഏൺ ചെയ്ത് കഴിഞ്ഞാൽ. സോ ഇതിനൊക്കെ നയൻതാര നയൻതാരയുടെ കമ്പനിയാണ് കാരണക്കാർ. അവരിതിന് കോമ്പൻസേഷൻ കൊടുക്കേണ്ട പരിപാടിയാണ് ചെയ്തു വെച്ചേക്കുന്നത്. ഈ പുള്ളിക്കാരൻ ഇത് കേസുമായിട്ട് മുന്നോട്ട് പോയ സമയത്ത് പുള്ളിക്കാരനെ കുറെ സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെപ്പറ്റിയും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് നമുക്ക് അതുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
അറുപത് ശതമാനം ആൾക്കാരും നമ്മളെ തെറി വിളിക്കാറുണ്ട്. കാരണം ആൾക്കാർ വ്യക്തമായൊന്നും കേൾക്കാതെയാണ്, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാണ്ട് തെറി വിളിക്കുകയാണ് ചെയ്യുന്നത്. എന്താ ചെയ്യുക, നമ്മളെ മലയാളികൾ അങ്ങനെയാണ്. പക്ഷേ അവർക്ക് യാഥാർത്ഥ്യം അറിയുമ്പോൾ ചിലപ്പോൾ അവർ തിരുത്തിയിരിക്കും. എന്നാൽ കൂടി അന്ന് കാശിന് വേണ്ടിയില്ലേ, അതല്ലേ ഇതല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ ഒരു ആൾക്കാർ ഇപ്പോൾ അവർക്ക് മനസ്സിലായല്ലോ. ഒരു മൂന്ന് സെക്കൻഡ് എടുത്തതിനാണ് ധനുഷ് പത്ത് കോടി ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ പാട്ട് അവർ മുപ്പത് സെക്കൻഡാണ് എടുത്തത് നയൻതാര, അത് നമ്മുടെ അറിവില്ലാതെ. അപ്പം ഞാൻ പറയട്ടെ, ആവേശം എന്ന മൂവിയിൽ ഒരു എട്ട് സെക്കൻഡാണ് അവർ ചോദിച്ചത്. അതിനവർ നിയമപരമായ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് നമുക്ക് വലിയൊരു എമൗണ്ടാണ് അവർ തന്നത്. നമുക്ക് ഞാൻ പോലും എന്താ പറയുക അത്ഭുതപ്പെട്ടു പോയി, അത്രയും വലിയൊരു എമൗണ്ടാണ് നമുക്ക് അവർ തന്നത്. മനസ്സിലായോ? അത് അവർക്കറിയാം, അവർ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്, അവർക്ക് അതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാം. അതുകൊണ്ട് അവർ അങ്ങനെ നിയമപരമായിട്ട് മുന്നോട്ട് പോയത്. അത് അതുപോലെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളൊരു പെർമിഷനോ അനുവാദമോ ഒന്നും ഇല്ലാതെയാണ് നയൻതാര മുപ്പത് സെക്കൻഡ് എടുത്തിരിക്കുന്നത് അവരുടെ ഒരു പ്രൊഡക്റ്റ് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, ഈ ഒരു കേസിനെ സംബന്ധിച്ച് ഈ ഒരു ന്യൂസിൽ ഞാൻ പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ രണ്ട് പ്രമുഖ കമ്പനികൾ ആയിട്ടുള്ള ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തിരിക്കുകയായിരുന്നു. അത് ആൾക്കാർ പറഞ്ഞു അത് അങ്ങനെ പറഞ്ഞു പറ്റിക്കലാണ്, ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, തെളിവുണ്ടോ അതുണ്ടോ ഇതുണ്ടോ. നമുക്ക് അവരെ തെളിവ് കാണിക്കേണ്ട കാര്യമില്ലല്ലോ ജനങ്ങളെ. നമ്മൾ ആ തെളിവുകളൊക്കെ കോടതിയിൽ കാണിച്ചിട്ടുണ്ട് വ്യക്തമായിട്ട്. പിന്നെ ആ ഒരു രണ്ട് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബ്രിട്ടാനിയ കമ്പനി അവരുടെ പുതിയ പ്രൊഡക്റ്റ് പ്രൊമോഷൻ ചെയ്യാനും, അതുപോലെ തന്നെ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അവരൊരു പുതിയൊരു ബാങ്ക് എന്തോ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവർ ചോദിച്ചത്. അപ്പോൾ അതിൻ്റെ നമ്മൾ ആ കമ്പനിക്കാർ നേരിട്ടല്ല കേട്ടോ നമ്മുടെ അടുത്ത്, നമ്മുടെ അടുത്ത് വന്നത് അഡ്വർടൈസ്മെന്റ് കമ്പനികളാണ് വന്നത്. ഒരു ഏജൻസിയാണ് നമ്മൾ സംസാരിച്ചത്. ബാക്കി എല്ലാ കാര്യങ്ങളൊക്കെ നമ്മൾ കൊട്ടേഷനൊക്കെ അവർ അയച്ചു കൊടുത്തു. അവർ അഗ്രി പറഞ്ഞാണ്, ഓക്കെയാണ്, ഇത്രയും സെക്കൻഡ് തൊട്ട് ഇത്ര സെക്കൻഡ് വരെ അവർ അഗ്രി പറഞ്ഞു, അതിനുള്ള പേയ്മെന്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞാണ്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ നയൻതാരയുടെ സംഭവം വരുന്നതും പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് റിജക്റ്റ് ആയി പോവുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ നമുക്ക് വേറെ വഴിയില്ല, കേസ് കൊടുക്കാതെ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നമ്മളിപ്പോൾ ഈ ഒരു സോങ് എന്ന് പറഞ്ഞാൽ കരിങ്കാളിയിലെ എന്ന സോങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യ ഗവൺമെന്റിൽ കോപ്പി റൈറ്റ് ഓഫീസ് എന്ന് പറഞ്ഞ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തൊരു സോങ്ങാണിത്. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള സോങ്ങാണ്. അല്ലാതെ നമ്മൾ വെറുതെ ഒരു പാട്ടുണ്ടാക്കി വെറുതെ ഇട്ടിട്ട് അവർ കൊണ്ടുപോയി ഇത് കൊണ്ടുപോയി എന്ന് പറഞ്ഞ് അങ്ങനെയല്ല. സത്യത്തിൽ ഈ ഒരു പാട്ട് എല്ലാ നിയമസാധ്യതകളും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇന്ത്യയിലെ I P R S എന്നൊരു ഒരു ഇന്ത്യ ഗവൺമെന്റിന്റെ കീഴിൽ വരുന്ന I P R S അതിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള പാട്ടാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ കോപ്പിറൈറ്റ് അതിലും രജിസ്റ്റർ ചെയ്തിട്ടുള്ള.
പുള്ളിയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. എന്താണോ നമ്മുടെ ഇന്ത്യയിൽ നിയമം പറയുന്നത് അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം ആ ധനുഷിനെതിരെ നയൻതാര ഒരു മൂന്ന് പേജടങ്ങുന്ന വലിയൊരു ലെറ്റർ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ആ ലെറ്ററിനകത്തൊരു ഡയലോഗ് ഉണ്ട്, ലീഗലി മൂവ് ചെയ്യുകയാണെങ്കിൽ കോടതി ധനുഷിന്റെ കൂടെ നിൽക്കും, പക്ഷെ ദൈവത്തിന്റെ കൂട്ടിൽ നിങ്ങൾ ഉത്തരം പറയേണ്ടി വരുമെന്ന്. അത് ഏത് കൂടാന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പറയാനാണെങ്കിൽ നയൻതാരയാണ് ഏറ്റവും കൂടുതൽ എണ്ണി എണ്ണി പറയേണ്ടി വരുന്നത്. ധനുഷ് ചിലപ്പോൾ നിങ്ങളുള്ള പേഴ്സണൽ ഗ്രഡ്ജ് അല്ലെങ്കിൽ ഒരു ഈഗോ തീർത്തതായിരിക്കട്ടെ, പക്ഷെ പുള്ളിക്കാരൻ ചെയ്തത് ലീഗലി റൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതിനകത്ത് ഒരു വ്യക്തിക്കും പുള്ളിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നിങ്ങളിപ്പോൾ ഇവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം എന്താണ്? നിങ്ങൾക്ക് തോന്നിയ പോലെ പാട്ടെടുക്കുക, തോന്നിയ പോലെ പ്ലേസ് ചെയ്യുക, ആരെങ്കിലും വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ പട്ടി പുച്ഛം ഇട്ട് കൊടുക്കുക, നീയൊക്കെ എന്താണ് ലീഗലി ചെയ്യാന്ന് പറഞ്ഞാൽ നിയമ ഒന്നാമത്തെ കാര്യം നിയമത്തെ നിങ്ങൾ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്. പണം കൊണ്ട് എന്തും ആകാം എന്നുള്ള ഒരു സെറ്റപ്പിലാണ് നിങ്ങളും നിങ്ങളുടെ ഭർത്താവും ചെയ്ത് കൂട്ടി ഈ കാര്യങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. സോ എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? ഇത് കണ്ടിട്ട് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.